നമുക്ക് നമ്മൾ ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ഉള്ളൊരു സ്റ്റേറ്റാണ്. എന്നാൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള എന്ന സാമൂഹിക വ്യവസ്ഥയിൽ ഓൾമോസ്റ്റ് എല്ലാ ഏത് പാരാമീറ്റർ എടുത്ത് നോക്കിയാലും നമ്മൾ വൺ ഓഫ് the ബെസ്റ്റാണ്. I mean, ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷേ ഈ സെപ്റ്റേജിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് എന്ന ഇനി ലീസ്റ്റ് പ്രയോറിറ്റി നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം ബാക്ക് യാർഡിൽ എവിടെയെങ്കിലും ഒരു ഇത് കുഴിച്ചിടുക, അത് കഴിയുമ്പോൾ അത് തീർന്നു. പക്ഷേ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു സംഗതിയാണ്. കാരണം ഇതിൽ നിന്ന് വരുന്ന ഓവർഫ്ലോ, ഈ സാധാരണ സെപ്റ്റിക് ടാങ്കിനകത്ത് നടക്കുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഒരു തേർട്ടി പെർസെൻറ്റ് വേസ്റ്റ് അതിനകത്ത് പ്രോസസ്സ് ചെയ്യപ്പെടുന്നുള്ളൂ, ബാക്കി അതിനകത്ത് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പുറത്ത് വരുന്നതിനകത്ത് കോളിഫോം ഉണ്ട്, ഈക്കോളി ബാക്ടീരിയ ഉണ്ട്. ഇതാണ് നമ്മുടെ കുടിവെള്ളത്തിൽ ചെന്ന് കലരുന്നത്. അത് നമ്മുടെ ലോങ് ടേം ഹെൽത്തിനെ ബാധിക്കും. നമ്മൾ ബോർവെല്ലിൽ നിന്ന് പമ്പ് ചെയ്തെടുക്കുന്ന വെള്ളം അതെൻ്റെ ഓവർ ടാങ്കിലാക്കിയിട്ട് ഞാനത് കുളിക്കും, ഞാനതിനകത്ത് പാത്രം കഴുകും, ഞാൻ അതിനകത്ത് തുണി അലക്കും, എൻ്റെ ഗ്ലാസ് കഴുകും. എന്നിട്ട് അതിനകത്ത് ഞാൻ മിനറൽ വാട്ടർ ഒഴിക്കും. പക്ഷെ ഞാൻ കഴുകുന്ന ഗ്ലാസ്സിനകത്ത് കുറച്ചെങ്കിലും കോളിഫോം കാണും. ബയോഡൈജസ്റ്റർ വന്നു കഴിഞ്ഞാൽ ഈ ടാങ്കറിൽ ഇടയ്ക്ക് ഈ സെപ്റ്റേജ് എടുത്തിട്ട് കൊണ്ടുപോയി ഡംപ് ചെയ്യുന്ന ഒരു ഒരു ആവശ്യം ഉണ്ടാവുന്നില്ല. കാരണം എൻറ്റയർ പ്രോസസ്സ് ഓരോരുത്തരുടെ വീട്ടിലും അവരുടെ ഈ ഡൈജസ്റ്റിനകത്ത് വീടുകളിൽ പ്രോസസ്സ് നടന്നു കഴിഞ്ഞാൽ പുറത്ത് വരുന്ന വെള്ളം ചെടി നനയ്ക്കാനായിട്ട് ഉപയോഗിക്കാം. മലയാളിയാണ് ഏറ്റവും ഫാസ്റ്റായിട്ട് ചേഞ്ച് അഡാപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി മലയാളി കമ്മ്യൂണിറ്റി തന്നെയാണ്. മലയാളിക്ക് ഇന്ത്യക്ക് ഒരു മാതൃകയാകാൻ പറ്റുള്ളൂ.